നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ലവന്മാരൊക്കെ ഉറക്കമാണോടേ? ഡേ ഡേ നിന്നെ അതായത് ഇത് തന്നെ ഇവന്മാരെയൊക്കെ ഞാൻ ഒന്ന് വിളിച്ചുണർത്തണം ഇനി നമ്മൾ കേട്ടോ. കാരണം ഇവന്മാരെല്ലാം ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. ഇവിടുത്തെ ക്രൈസ്തവരോട് BJPക്കാർക്കും RSSകാരോടൊക്കെ ഭയങ്കര പ്രേമമാണ്. പക്ഷെ നമ്മുടെ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ക്രൈസ്തവർ വേറെ ഏതോ വിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ് ഇവരുടെയൊക്കെ ഒരു ധാരണ. അതുകൊണ്ടാണല്ലോ ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരു വൈദികനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ പള്ളിയിലേക്ക് ഇരച്ചു കയറി ഏതാണ്ട് 10-25ഓളം വരുന്ന തീവ്രവാദികളായിട്ടുള്ള RSSന്റെയും BJPയുടെയും പ്രവർത്തകർ കയറി അങ്ങോട്ട് പെരുമാറിയിട്ടുണ്ട്. ഈ വാർത്ത നമ്മുടെ കേരളത്തിലെ ഈ കാസാക്കൂസന്മാരും കെവിൻ പീറ്ററും അല്ലെങ്കിൽ ഈ പറയുന്ന PC അപ്പി ജോർജും ഒന്നും അറിഞ്ഞില്ലേടേ? ഡേ, സ്വന്തം സമുദായത്തിലുള്ള ആൾക്കാരെ ഇടയിട്ട് തല്ലുന്നത് ഇതൊന്നും കണ്ടിട്ട് നീയൊക്കെ അണ്ണാക്കിൽ പഴം തിരികെ വെച്ചിരിക്കുകയാണോ? സത്യത്തിൽ എന്തൊരു നാണം കെട്ട പരിപാടിയാണ് ഇവരുടെയൊക്കെ. ഇപ്പം സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നൊക്കെ പറയുന്നുണ്ട് BJPയുടെ ഭാഗമായിട്ട് നിൽക്കാൻ. നിൽക്കണം, കാരണം നിന്നാലേ ഇതുപോലൊക്കെ അടി കിട്ടത്തുള്ളൂ. പക്ഷെ കേരളത്തിൽ അടിക്കാൻ ഇവർ ഇച്ചിരി മടിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും മറ്റു ചില ആൾക്കാരൊക്കെ വളരെ സ്ട്രോങ് ആയതുകൊണ്ട് ഇത്തരത്തിൽ പ്രവൃത്തി കാണിക്കുന്ന ആഭാസന്മാരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ആംബിയറുള്ള ഒരു ജനസമൂഹം കേരളത്തിലുള്ളത് കൊണ്ട് ഇമ്മാതിരി പരിപാടിയൊന്നും ഇവിടെ നടക്കത്തില്ല. അത് നിന്റെ ഒന്നും കൊണവതാരം കൊണ്ടല്ല എന്നുകൂടൊന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ വേട്ടാവളിയന്മാർക്ക് മുന്നിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ ഒന്ന് വെക്കുകയാണ്. ഇതൊന്ന് കാണുക. ഇതൊന്ന് കണ്ടിട്ട് മാനവും അഭിമാനവും ഉളുപ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഒന്ന് പ്രതികരിക്കുകയെങ്കിലും ചെയ്യും. ഈ കരിമ്പൻ കണ്ടിയൊക്കെ ഏത് മാളത്തിൽ ഇപ്പോൾ ഒളിച്ചിരിക്കുകയാണ്. ഈ വൃത്തികെട്ട നാറികളാണ് ഈ സമുദായത്തെ പറയിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളെ, ഇത് ഒരു ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ടൊന്നും നിങ്ങൾ കാണണ്ട. ഇതിനു മുമ്പും ഈ ഈസ്റ്ററുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. കോട്ടയം സ്വദേശിയായിട്ടുള്ള ഒരു പാവം വൈദികനെ പോലീസുകാരുടെ മുമ്പിൽ വെച്ചിട്ട് പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് വെച്ചിട്ട് മർദ്ദിച്ചത് നമ്മൾ കണ്ടു. ഇവർക്കൊക്കെ ചൂട്ടുപിടിച്ച് കൊടുക്കുന്നത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണ്. ഇതും പോലീസുകാർ നിൽക്കുമ്പോഴാണ് ഈ പാവം പിടിച്ച വൈദികനെയും അവരുടെ കുടുംബത്തെയൊക്കെ ക്രൂരമായ രീതിയിൽ ആക്രമിക്കുന്ന ഈ ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ഇതൊന്നും ഈ പറയപ്പെടുന്ന വേട്ടാവളിയന്മാരൊന്നും കാണുന്നില്ല. ഇവരൊക്കെ കണ്ടിട്ടും കണ്ണടച്ച് മിണ്ടാതിരിക്കുകയാണ്. കാരണം ഇവന്റെയൊക്കെ കുടുംബവും അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സംഘപരിവാറിന്റെ മൂടും താങ്ങി അവന്റെയൊക്കെ ആസനം നക്കി നടക്കുന്ന വൃത്തികെട്ട നാറികളാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇതിലും രൂക്ഷമായ രീതിയിലായിരിക്കും ഇനി കാര്യങ്ങളുടെയൊക്കെ പോക്ക്. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവർക്ക് അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. ഇത് കണ്ടിട്ട് തലയ്ക്കകത്ത് വല്ല വെളിവുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രതികരിക്കുകയെങ്കിലും ചെയ്യണേ. ഒന്ന് കണ്ടോ.
മതപരിവർത്തനം ആരോപിച്ച് ഛത്തീസ്ഗഡിലെ മലയാളി വൈദികനും കുടുംബത്തിനും നേരെ ആക്രമണമെന്ന് പരാതി. BJP Bajrang Dal പ്രവർത്തകർക്കെതിരെയാണ് പരാതി. ആരാധനാ സമയത്ത് പള്ളിയിലെത്തി അതിക്രമം നടത്തിയതും ജീവന് ഭീഷണിയുണ്ടെന്നും വൈദികൻ ജോസ് തോമസ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
കവർദയിൽ കഴിഞ്ഞ 27 വർഷമായി Holy Kingdom English medium school നടത്തുന്ന വ്യക്തിയാണ് വൈദികനായ ജോസ് തോമസ്. തിരുവനന്തപുരം സ്വദേശിയായ ജോസ് തോമസും ഭാര്യ ലിജി തോമസും ചേർന്ന് നടത്തുന്ന സ്കൂളിലെ 2 വിദ്യാർത്ഥികൾക്ക് TC നൽകണമെന്നാവശ്യപ്പെട്ട് പ്രാദേശിക BJP നേതാവ് വിളിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്നാണ് വൈദികൻ പറയുന്നത്. വിദ്യാർത്ഥികളെ TC നൽകുന്നതിന് മുമ്പ് കുടിശ്ശികയുള്ള ഫീസ് തരണമെന്ന് വൈദികൻ ആവശ്യപ്പെട്ടു. എന്നാൽ സ്കൂൾ പൂട്ടിക്കുമെന്ന് BJP നേതാവ് ഭീഷണിപ്പെടുത്തിയെന്ന് ജോസ് തോമസ് പറയുന്നു.
28-ാം തീയതി കവർദയിലുള്ള BJP president Shri Rajendra Chandravanshi എനിക്ക് ഫോൺ ചെയ്ത് ഇപ്രകാരം പറഞ്ഞു, ഷിൻഡെ പരിവാറിൽ പഠിക്കുന്ന 2 കുഞ്ഞുങ്ങളുടെ TC കൊടുക്കണമെന്ന്. അദ്ദേഹം പറഞ്ഞു, ഉടൻ തന്നെ ഞാൻ TCക്ക് ആപ്ലിക്കേഷൻ തരാം, ആ കുഞ്ഞുങ്ങളുടെ TC കൊടുക്കാൻ പറഞ്ഞു. 1-1.5 ലക്ഷം രൂപ തരാൻ ബാക്കിയുണ്ട്, അതിലേക്കുള്ള വ്യവസ്ഥ കൂടി സാർ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ എന്നോട് പറഞ്ഞു, നിൻ്റെ ഹോളിക്കിൻ്റെ സ്കൂളിനെ ഞാൻ എന്നേക്കുമായി ഇവിടെ നിന്ന് ബന്ദ് ചെയ്യാൻ പോവുക.
പിന്നാലെ സ്കൂൾ കേന്ദ്രീകരിച്ച് മതപരിവർത്തനം നടത്തുന്നെന്ന ആരോപണവുമായി VHP Bajrang Dal പ്രവർത്തകർ രംഗത്തെത്തി. വൈദികനെതിരെ വലിയ പ്രചാരണം നടന്നു. തുടർന്ന് മെയ് 18 ഞായറാഴ്ച പ്രാർത്ഥനാ സമയത്ത് 25 പേരിലധികം വരുന്ന സംഘം ഹാളിലേക്ക് ഇരച്ചു കയറി അതിക്രമം നടത്തിയെന്ന് ജോസ് തോമസ് വ്യക്തമാക്കുന്നു. പ്രാർത്ഥനയ്ക്കെത്തിയ വിശ്വാസികളെ തല്ലിയെന്നും മതപരിവർത്തനം നടത്തിയെന്ന് കാട്ടി തനിക്കെതിരെ കള്ളക്കേസെടുത്തെന്നും വൈദികൻ പറഞ്ഞു.
ഞങ്ങൾ ചർച്ചിൽ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏകദേശം 11:40 സമയത്ത് ആൾക്കാർ ചർച്ചിനുള്ളിൽ കയറുകയും ചീത്ത വിളിക്കാനും അസഭ്യവാക്കുകൾ പറയുന്നതിനും അതോടൊപ്പം തന്നെ അവർ അടിക്കാൻ തുടങ്ങി.
പോലീസിന്റെ ഭാഗത്തുനിന്ന് സംരക്ഷണം ലഭിച്ചില്ലെന്നും ജോസ് തോമസ് ആരോപിക്കുന്നു. താൻ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തില്ല. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ തന്നെ കോടതി വളപ്പിൽ വെച്ച് ആക്രമിക്കാൻ ശ്രമം നടന്നുവെന്നും വൈദികൻ പറയുന്നു. എന്നാൽ ജോസ് തോമസിന്റെ നേതൃത്വത്തിൽ മതപരിവർത്തനം നടത്തിയെന്ന് VHPയുടെ പരാതിയിലാണ് കേസെടുത്തതെന്നാണ് കവർദ പോലീസിന്റെ വിശദീകരണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടന്നതെന്നും കവർദ ASP Pushpendra Baghel പ്രതികരിച്ചു. വൈദികന്റെ പരാതി തനിക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് ASPയുടെ അവകാശവാദം.
ഇതാണ് ഇപ്പൊ നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യയുടെ ഒരു അവസ്ഥ. ഇതൊക്കെ കാണുമ്പോൾ കേരളത്തിലെ ഈ ക്രൈസ്തവരുടെ രക്ഷകരായിട്ടുള്ള ചില നാറികളുണ്ടല്ലോ, ഇവന്മാര് ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് പറയുന്നത് നിങ്ങൾ കേൾക്കും, മതപരിവർത്തനം നടത്തിയാൽ അത് അടികൊള്ളും, അത് അടികൊള്ളേണ്ടത് അനിവാര്യമാണെന്ന്. കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാലോ അല്ലെ? ആ വൈദികൻ തന്നെ പറയുന്നു, രണ്ട് കുട്ടികളെ TC കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഫീസ് അടയ്ക്കാൻ പറഞ്ഞതിന്റെ പേരിലാണ് ഈ മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ടുവന്നുകൊണ്ട് ഈ ദേവാലയത്തിലേക്ക് ഇരച്ചു കയറിയ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിലെ ഈ വൃത്തികെട്ട നാറികൾ ഇരച്ചങ്ങോട്ട് കയറിയിട്ട് സ്ത്രീകളെ അടക്കം മർദ്ദിക്കുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതിനെക്കുറിച്ചിട്ട് കേരളത്തിൽ ഏതെങ്കിലും ഒരുത്തൻ മിണ്ടിയിട്ടുണ്ടോ? മിണ്ടില്ല. കാരണം ഇവരുടെയൊക്കെ ആസനം താങ്ങി നടക്കുന്ന ആണും പെണ്ണും കെട്ട നികൃഷ്ട ജീവികളാണ് ഇവർ. സ്വന്തം സമുദായത്തെ പോലും സംരക്ഷിച്ചു നിർത്താൻ കഴിവില്ലാത്ത ഈ നാറികൾ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ വന്നിരുന്നുണ്ട് ഇനി ചിലക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ തക്കതായിട്ടുള്ള മറുപടി കേരളത്തിലെ പൊതുസമൂഹം കൊടുക്കണം. ഇപ്പൊ കാസ വിഭാഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്തനുണ്ടല്ലോ, ഇവനാണല്ലോ ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ പോയി നിന്റെയൊക്കെ നാവ്, നിന്റെയൊക്കെ അകത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി. ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുന്ന, ആഭാസത്തരം കാണിക്കുന്ന ഈ നാറികൾക്ക് വേണ്ടിയാണ് കേരളത്തിലെ ഈ ക്രൈസ്തവരുടെ ഒരു ചെറിയ വിഭാഗമെങ്കിലും ഇപ്പൊ പണിയെടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവരെ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ആക്കി തീർക്കാൻ വേണ്ടി പുതിയ രാഷ്ട്രീയ പാർട്ടിയൊക്കെ രൂപീകരിക്കാൻ വേണ്ടി പോവാ. ആക്കണം, ആക്കി നീയൊക്കെ അടി കൊണ്ടാൽ മാത്രമേ നിനക്കൊക്കെ ഇനി വെളിവ് വീഴത്തുള്ളൂ എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. എന്തായാലും ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. ഈ മതേതര രാഷ്ട്രമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ അവനവന്റെ പ്രാർത്ഥന പോലും കൃത്യമായിട്ട് നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി ഇവന്മാർക്ക് കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.